രാജ്യത്തെ വിമാനത്താവള രംഗത്ത് വൻ നിക്ഷേപം നടത്താനുള്ള പദ്ധതിയുമായി ശതകോടീശ്വരൻ ഗൗതം അദാനി. അടുത്ത 5 വർഷത്തിനകം 1 ലക്ഷം കോടി രൂപയാണ് നിക്ഷേപിക്കാൻ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ സ്വകാര്യ നിക്ഷേപം ക്ഷണിച്ച 11 വിമാനത്താവളങ്ങൾ കൂടി ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് അദാനി ഗ്രൂപ്പ്. നിലവിൽ തിരുവനന്തപുരവും നവി മുംബൈയും അടക്കം ഏഴ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ അദാനി എയർപോർട്ട് ഹോൾഡിംഗ് ലിമിറ്റഡ് പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനി കൂടിയാണ് അദാനി. കമ്പനിയുടെ എട്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നവി മുംബൈ 25-ന് ഉദ്ഘാടനം ചെയ്യും. വർഷം 9 കോടിയോളം യാത്രക്കാർ സേവനം നൽകുവാൻ കഴിയുന്ന വിമാനത്താവളം പൂർണ്ണമായും പ്രവർത്തന സജ്ജമായതോടുകൂടി കമ്പനിയുടെ ഒന്നാം സ്ഥാനത്ത് നവി മുംബൈ ആയിരിക്കും. GMR group മാത്രമാണ് ഈ രംഗത്ത് അദാനിയുടെ എതിരാളി. വ്യോമസേന രംഗത്ത് വളർച്ച ലക്ഷ്യമിട്ട് രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയിലാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ 163 വിമാനത്താവളങ്ങളാണ് സർക്കാരിനുള്ളത്. 2047-ഓടുകൂടി വിമാനത്താവളങ്ങളുടെ എണ്ണം 400-ആയി വർദ്ധിപ്പിക്കാനാണ് നീക്കം. നിലവിൽ എട്ട് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം ദീർഘകാലത്തേക്ക് സ്വകാര്യ കമ്പനികൾക്ക് നൽകുകയാണ്. ഇനി പഞ്ചാബിലെ അമൃത്സർ, ഉത്തർപ്രദേശിലെ വാരണാസി എന്നിവടക്കമുള്ള 11 വിമാനത്താവളങ്ങളാണ് സ്വകാര്യവൽക്കരിക്കുക.